ആരോപണങ്ങളിൽ പിവി അൻവറിന്റെ മൊഴിയെടുക്കാൻ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് മലപ്പുറത്തെത്തും. തൃശൂർ റേഞ്ച് DIG Thomson ജോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മൊഴിയെടുക്കുക. പരമാവധി തെളിവുകൾ കൈമാറാനുള്ള നീക്കത്തിലാണ് പിവി അൻവർ ഉള്ളത്. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, DGP നേരിട്ട് തന്നെ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നു. അതോടൊപ്പം തന്നെയാണ് DIG ഇക്കാര്യത്തിൽ അൻവറിന്റെ മൊഴിയെടുത്ത് ഈ അന്വേഷണത്തിനൊരു പ്രാഥമികമായ തുടക്കം കുറിക്കാൻ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഏത് രീതിയിൽ ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തലസ്ഥാനത്തുള്ള ആലോചന?
ലിബീഷ്, തിരുവനന്തപുരത്ത് DGPയുടെ നേതൃത്വത്തിലാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘമാണ് PV Anwar MLAയുടെ മൊഴിയെടുക്കാനായി ഇന്ന് മലപ്പുറത്തേക്ക് പോകുന്നത്. മലപ്പുറത്തേക്ക് പോകുന്നത് തൃശൂർ റേഞ്ച് DIG ആണ്, തോംസൺ ജോസ് ആണ് ഇന്ന് മലപ്പുറത്തേക്ക് പോയി PV അൻവറിന്റെ മൊഴിയെടുക്കുന്നത്. PV അൻവറിന്റെ മൊഴി ഇദ്ദേഹം പോയി എടുക്കുന്ന കാര്യം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലൂടെ PV Anwar തന്നെയാണ് വ്യക്തമാക്കിയിരുന്നത്. മലപ്പുറത്ത് ചേർന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ADGP Ajith Kumar, MR Ajith കുമാറിനെതിരായ പരാതിയിലാണ് ഈ മൊഴിയെടുപ്പ് നടക്കുന്നത്. കൂടുതൽ തെളിവ് പോലീസിന് കൈമാറുമെന്ന് അൻവർ MLA പറയുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം ഇതിൽ നടക്കുന്നുണ്ട്. ഈ അന്വേഷണത്തിനെതിരെ വലിയ വ്യാപകമായ വിമർശനമാണ് ഉയർന്നു വരുന്നത്. അതായത് ADGP Ajith കുമാറിനെ ആ സ്ഥാനത്ത് തന്നെ നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്തുന്നത് ശരിയായ നടപടിയല്ല, കേസ് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്, പല രീതിയിലുള്ള തെളിവ് നശിപ്പിക്കലിനുള്ള സാധ്യതയുണ്ട് എന്നാണ് പല ആരോപണങ്ങളും ഉയർന്നു വരുന്നത്. എന്നാൽ ആ കേസ് അന്വേഷിക്കുന്നത് ഒരു DGP ആണ്. അതായത് ADGPക്ക് മുകളിലുള്ള ആൾ തന്നെയാണ്. സഹായിക്കാൻ മാത്രമാണ് DIG അടക്കമുള്ളവർ ഇതിൽ അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് സർക്കാരിന്റെയും അതോടൊപ്പം CPMന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം. ഏതായാലും ഇതിന് കൃത്യമായ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന് തന്നെയാണ് PV Anwar MLA പറയുന്നത്. അതുകൊണ്ട് കൂടുതൽ തെളിവുകൾ അദ്ദേഹം പോലീസിന് കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നത്. ലിബീഷ്.
വിഷ്ണു, ഈ റേഞ്ച് DIG Thomson Jose അദ്ദേഹം ADGPക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട ആളാണ്. അദ്ദേഹമാണ് PV അൻവറിന്റെ മൊഴിയെടുക്കുന്നത്, തെളിവുകൾ ശേഖരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണ വിവരങ്ങൾ ചോർന്നു പോകാതിരിക്കാൻ എന്തൊക്കെ തരത്തിലുള്ള ഒരു ജാഗ്രത പോലീസ് ആസ്ഥാനത്ത് DGPയുടെ നേതൃത്വത്തിൽ തുടരുന്നുണ്ട്?
ലിബീഷ്, ഈ കേസിൽ DIGക്ക് നേരിട്ട് ADGPക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ADGP MR Ajith കുമാറിനെതിരായ ആരോപണത്തിലുള്ള അന്വേഷണമായതുകൊണ്ട് തന്നെ DGPക്ക് നേരിട്ട് ഈ കാര്യവുമായി കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പോലീസിന്, അതായത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ആരായാലും നേരിട്ട് DGPക്കാണ് ഈ റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത്. അതോടൊപ്പം തെളിവുകൾ ഹാജരാക്കുന്ന അടക്കം DGPയിലേക്കാണ്. അതിനിടയിൽ MR Ajith കുമാറിന് ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്താനാകില്ല എന്നാണ് പാർട്ടിയും അതോടൊപ്പം സംസ്ഥാന സർക്കാരും വിശദീകരണം നൽകുന്നത്. ഏതായാലും MR Ajith കുമാറിനെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാത്തത് കൊണ്ട് തന്നെ വലിയ വിമർശനം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ DGPക്ക് നേരിട്ട് തെളിവുകൾ ഹാജരാക്കാമെന്നുള്ള ഒരു അനുവാദമുള്ളത് കൊണ്ടും അതോടൊപ്പം ഇതിൽ MR അജിത്കുമാറിന് ഇടപെടാൻ സാധിക്കാത്ത വിധത്തിലേക്കാണ് അന്വേഷണം നടക്കുന്നതുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം ഇതിൽ ഉണ്ടാകുമെന്നും കൃത്യമായ നടപടി, അതായത് അന്വേഷണത്തിൽ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞാൽ കൃത്യമായ നടപടി എടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും നിലവിൽ PV Anwar MLA ഇതിൽ അതൃപ്തി അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം കൃത്യമായി നടക്കട്ടെ. അന്വേഷണത്തിന് പോലീസ് എത്തുമ്പോൾ തന്നെ അവർക്ക് കൃത്യമായ തെളിവുകൾ നൽകും, അതോടൊപ്പം എല്ലാ രേഖകളും നൽകും, പരാതി നൽകുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുമെന്നും PV Anwar MLA അറിയിച്ചിരുന്നു. ലിബീഷ്,
വിഷ്ണു, നിരവധി ആരോപണങ്ങളാണ് PV Anwar ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ മലപ്പുറം SP ഓഫീസിലെ മരമുറിയുണ്ട്, കൊലപാതക കേസുണ്ട്, സ്വർണം പൊട്ടിക്കൽ കേസുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഈ ആരോപണങ്ങളിൽ എന്തൊക്കെ തരത്തിലുള്ള തെളിവുകൾ അൻവറിന് ഹാജരാക്കാനുണ്ടാകും?
ഈ മരമുറിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇതാദ്യം PV Anwar പുറത്തുവിട്ട തെളിവ് എന്ന് പറയുന്നത് ഈ ഫോൺ സംഭാഷണമാണ്. ഫോൺ സംഭാഷണത്തിൽ SP Sujith Das വളരെ മോശമായി പോലീസ് സേനയ്ക്ക് തന്നെ അപമാനകരമായ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് പോലീസ് തനിക്കിനി 25 വർഷം സർവീസ് ഉണ്ട്, ഈ മരമുറി കേസിൽ നിന്ന്, ഈ പരാതിയിൽ നിന്നും പിന്മാറിയാൽ താൻ ആശ്രിതനായിരിക്കും, ഇനി ഉള്ള കാലം മുഴുവൻ MLA പറയുന്നതനുസരിച്ച് ചെയ്തോളാമെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ, പ്രത്യേകിച്ചും ADGP MR അജിത് കുമാറിനെതിരെ വളരെ മോശമായ പരാമർശമാണ് ഉണ്ടായിരുന്നത്. ഈ പരാമർശങ്ങളെല്ലാം കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ഒരു തെളിവുകളുണ്ട് എന്ന് പറയുന്നത്. അതോടൊപ്പം ഓരോ നിമിഷവും അദ്ദേഹം PV Anwar MLA പല കാര്യത്തിനും ഈ ശബ്ദ സന്ദേശം അടക്കമുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിലുപരി പല തെളിവുകളും തന്റെ പക്കലുണ്ട് എന്നാണ് പറയുന്നത്. പൊട്ടിക്കാൻ നിരവധി ബോംബുകളുണ്ട് എന്നുള്ളൊരു സൂചന തന്നെയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പറയുന്നു. ഓരോ ദിവസവും പത്രസമ്മേളനം വിളിക്കുമ്പോഴും PV Anwar MLA പല കാര്യങ്ങളും അത്തരത്തിൽ നീക്കി വയ്ക്കുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉന്നയിക്കുന്ന പോലീസ് സേനയ്ക്ക് തന്നെ വലിയ നാണക്കേടാകുന്ന ഒരു വിഷയം തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വർണം പൊട്ടിക്കൽ സംഘത്തിനകത്ത് പെടുന്ന കാര്യങ്ങൾ, കൊലപാതകങ്ങൾ ചെയ്യിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങൾ MR അജിത് കുമാറിനെതിരെയുണ്ട്. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും, അതായത് സർക്കാരിന് വേണ്ടി ചെയ്യേണ്ട പല കാര്യങ്ങളും PV Anwar പറയുന്നത്, അതായത് ഈ MR Ajith Kumar മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, അദ്ദേഹമാണ് ഈ സർക്കാരിന്റെ പല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നതും അദ്ദേഹമാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള പരാതികൾ വ്യാപകമായി നിൽക്കുന്നുണ്ട്. പുതിയ തെളിവുകൾ കയ്യിലുണ്ട്, അത് കൃത്യമായ തെളിവുകൾ പോലീസിന് കൈമാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പറയേണ്ട സമയത്ത് കാര്യങ്ങൾ അറിയിക്കാം, അതോടൊപ്പം തന്നെ ഈ പരാതി പുറത്ത് പറയേണ്ടതില്ല എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായത്, അതായത് CPM തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ജനപ്രതിനിധിയുടെ നിലയിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ പൊതുവായി വിളിച്ചു പറയാൻ പാടില്ല, എന്നാൽ അത് പറയേണ്ട സാഹചര്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് പറഞ്ഞതെന്നും അദ്ദേഹം വിശദീകരണം നൽകുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ADGP MR അജിത് കുമാറിനെതിരെ ശക്തമായ ഒരു നടപടി തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രവീഷ്.